Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂരിൽ നീങ്ങി തുടങ്ങിയ ട്രെയിനിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ വീണ യാത്രക്കാരനെയും കൂടെയുണ്ടായിരുന്ന കുട്ടികളെയും രക്ഷിച്ച് യാത്രക്കാരനും റെയിൽവേ ജീവനക്കാരനും. ഇന്നലെ വൈകിട്ട് 3:50-ന് തിരൂർ സ്റ്റേഷനിലെത്തിയ കേരള സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസിൽ നിന്നാണ് യാത്രക്കാരനും കൂടെയുണ്ടായിരുന്ന രണ്ട് കുട്ടികളും വീഴാൻ പോയത്. 4 മിനിറ്റോളം സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന ട്രെയിൻ പുറപ്പെടാൻ ഒരുങ്ങുമ്പോഴായിരുന്നു യാത്രക്കാരൻ കോച്ചിലേക്ക് കുട്ടികളുമായി കയറാൻ ശ്രമിച്ചത്. കുട്ടികളെയാണ് ആദ്യം കയറ്റാൻ ശ്രമിച്ചത്. നീങ്ങുന്ന ട്രെയിനിൽ പിടികിട്ടാതെ കുട്ടികൾ താഴേക്ക് വീണു. കൂടാതെ യാത്രക്കാരനും. ഇതോടെ പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന മറ്റു യാത്രക്കാർ ഇവരെ ചാടിപ്പിടിച്ചു. ട്രെയിനിന് സിഗ്നൽ നൽകാൻ സമീപത്ത് നിന്നിരുന്ന റെയിൽവേ ജീവനക്കാരനോട് ആവശ്യപ്പെടുകയും ജീവനക്കാരൻ ഉടൻ ചുവന്ന കൊടി എടുത്തുയർത്തി. ഇത് ശ്രദ്ധയിൽപ്പെട്ട ലോക്കോ പൈലറ്റ് വണ്ടി നിർത്തുകയും പിന്നീട് ഇവരെ ട്രെയിനിലേക്ക് കയറ്റി ട്രെയിൻ നീങ്ങുകയും ചെയ്തു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.